സാധാരണ നിങ്ങൾ മൈദയുടെ നൂഡിൽസ് അല്ലേ കണ്ടിട്ടുള്ളൂ? ഇത് ഈ നൂഡിൽസ് മൈദയൊന്നും ഇല്ലാത്ത നൂഡിൽസാ. മൈദയില്ല, ആർട്ടിഫിഷ്യൽ കളർ ഇല്ല, പിന്നെ MSG, monosodium glutamate, Ajinomoto ഇല്ല, ഓയിൽ ഫ്രൈഡ് അല്ല, 100% വെജിറ്റേറിയൻ ആയിട്ടുള്ള നൂഡിൽസ് ആണിത്. ഇത് എല്ലാ മില്ലറ്റ്സിന്റെയും ഉണ്ട്. ഫിംഗർ മില്ലറ്റ്, നമ്മുടെ പഞ്ഞിപ്പുല്ല് അല്ലെങ്കിൽ റാഗി എന്നൊക്കെ പറയുന്ന ഫിംഗർ മില്ലറ്റിന്റെ നൂഡിൽസ് ആണിത്. പിന്നെ തിനയുടെ നൂഡിൽസ്, ഫോക്സ്റ്റൈൽ നൂഡിൽസ്, പിന്നെ ബാണിയാട് മില്ലറ്റ്, കുതിരവാലിയുടെ നൂഡിൽസ്, അതുപോലെ തന്നെ പേൾ മില്ലറ്റ് നൂഡിൽസ്, കമ്പ് എന്നൊക്കെ പറയുന്ന പേൾ മില്ലറ്റ് നൂഡിൽസ്, അങ്ങനെ വരകിന്റെ നൂഡിൽസും കൂടിയുണ്ട്. അങ്ങനെ എല്ലാ മില്ലറ്റ്സിന്റെയും നൂഡിൽസും ഉണ്ട്. നമ്മുടെ സാധാരണ മൈദ നൂഡിൽസിനേക്കാളും ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസ് ആണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ മൈദ ഉപയോഗിച്ചിട്ടുള്ള നൂഡിൽസിനേക്കാളും ഹെൽത്തിയാണ് ഈ മില്ലറ്റ്സിന്റെ നൂഡിൽസ്. അതുപോലെ തന്നെ വെർമിസെലി ഉണ്ട്, പാസ്തയുണ്ട് മില്ലറ്റ്സിന്റെ തന്നെ. നല്ല നല്ല ടേസ്റ്റ് ആണ് ഇതൊക്കെ കഴിക്കാനൊക്കെ. പിന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് നമുക്ക് മില്ലറ്റ്സ് കുട്ടികളിൽ എത്തിക്കുക, മില്ലറ്റ്സിന്റെ ഗുണങ്ങൾ അറിയിക്കുക ഒക്കെ ചെയ്യാനാണെങ്കിൽ ഇതുപോലെ നൂഡിൽസ് ഒക്കെ ആക്കി കൊടുക്കുന്നത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും കുട്ടികൾ കഴിക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹം, സന്തോഷം, നന്മ.